നമസ്കാരം, ട്രോണ്ടിലേക്ക് സ്വാഗതം. അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഓസ്ട്രേലിയൻ പോലീസ് ബലമായി കീഴ്പ്പെടുത്തി ഒരു ഇന്ത്യൻ വംശജനെ കൊലപ്പെടുത്തി. ഏറെ ഗുരുതരമായ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഓസ്ട്രേലിയൻ പോലീസിന്റെ മർദ്ദനത്തിനിരയായ ഇന്ത്യൻ വംശജനാണ് മരണപ്പെട്ടിരിക്കുന്നത്. കഴുത്തിൽ കാൽമുട്ടമർത്തിയാണ് കൊലപ്പെടുത്തിയത്. ഏറെ ദിവസമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ യുവാവാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അന്ന് കഴുത്തിൽ കാൽമുട്ട് അമർത്തുകയും താൾക്കാറിൽ ഇടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബോധരഹിതനായ 42-കാരനായ ഗൗരവ് ഗുന്ദിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ ഗൗരവിന്റെ തലച്ചോറിന് കാര്യമായ ക്ഷതമേറ്റിരുന്നു. രണ്ടാഴ്ചയായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ഗൗരവിന്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. എന്നാൽ ഗൗരവിന്റെ ഇത് കസ്റ്റഡി മരണമെന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അന്വേഷിക്കുമെന്നാണ് ഓസ്ട്രേലിയൻ പോലീസും വ്യക്തമാക്കുന്നത്. മേജർ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ബ്രാഞ്ച് മരണകാരണവും സാഹചര്യവും വിശദമായി അന്വേഷിച്ച് സ്റ്റേറ്റ് കൊറോണർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം സംബന്ധിച്ച അന്വേഷണത്തിന് പബ്ലിക് ഇന്റഗ്രിറ്റി ഓഫീസ് മേൽനോട്ടം വഹിക്കും. മെയ് 29-ാം തീയതി പുലർച്ചെയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കിഴക്കൻ അഡലേഡിയിലെ പൊതു റോഡിൽ വെച്ച് ഗൗരവും ഭാര്യ അമൃത്പാൽ കൗറും തമ്മിൽ വഴക്കിടുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനിടയിലാണ് പോലീസ് ഇടപെട്ടത്. ഗാർഹിക പീഡനമെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു പോലീസ് ഗൗരവിനെ ബലമായി കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്തത്. മദ്യപിച്ചിരുന്ന ഇയാളുടെ കഴുത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ കാൽമുട്ടുപയോഗിച്ച് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഗൗരവ് ആദ്യം ബോധരഹിതനായി. എന്നാൽ തങ്ങൾ തർക്കിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഗൗരവ് തന്നെ മർദ്ദിച്ചിട്ടില്ലെന്നും സംഭവത്തിന് പുറകെ മാധ്യമങ്ങളോട് ഭാര്യയും പ്രതികരിച്ചിരുന്നു. എന്നാൽ അറസ്റ്റിനിടയിൽ ഗൗരവ് അക്രമാസക്തനായെന്നാണ് പോലീസിന്റെ വാദം.